തീർച്ചയായിട്ടും അത് സ്വകാര്യ മേഖലയുടെ മാത്രമായിട്ടുള്ള ഒരു പ്രാധാന്യം എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മളൊരു ബ്രോഡായിട്ട് ചിന്തിക്കാൻ കൂടി സാധിക്കണം. ഒന്ന്, ലോകത്തിലെ ഏറ്റവും കൂടുതൽ യുവാക്കളുള്ള ഒരു രാജ്യമാണ് നമ്മുടെ. എന്ന് വെച്ചാൽ ഏകദേശം 80 കോടിയോളം വരുന്ന ആളുകൾ നമ്മുടെ രാജ്യത്ത് യുവജനങ്ങൾ മാത്രമാണ്. അതായത് ലോകത്തിൽ ഏറ്റവും പ്രൊഡക്റ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു ജനതയാണ് നിലവിൽ നമ്മുടെ കയ്യിലുള്ളത്. അതിനെ ഏറ്റവും മികച്ച രീതിയിൽ ഉപയോഗിച്ച് 2047-ഓട് കൂടി ഈ രാജ്യത്തെ വികസിത ഭാരതമാക്കുക എന്ന് തന്നെയാണ് കേന്ദ്ര സർക്കാർ ഉദ്ദേശിക്കുന്നത്. അത് 2024-25 ബഡ്ജറ്റിൽ മാത്രമല്ല, 2014-ല് ശ്രീ നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള NDA സർക്കാർ അധികാരത്തിൽ വന്നത് മുതൽ ഇന്നേക്ക് വരെയുള്ള പദ്ധതികൾ മുഴുവൻ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ്ങോട് കൂടെയാണ് എന്നും ആ പ്ലാനിങ്ങിൽ യുവാക്കൾക്കും സ്ത്രീകൾക്കും വളരെയധികം പ്രാധാന്യം കിട്ടിയിട്ടുണ്ട് എന്നും മനസ്സിലാവും. ഞാൻ തുടക്കത്തിൽ തന്നെ ചില കണക്കുകൾ ഞാൻ നിങ്ങളോട് പറയാം. ഒന്ന്, 2014-ല് ശ്രീ നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിൽ വരുമ്പോഴത്ത് നമ്മുടെ രാജ്യത്തെ IITകളുടെ എണ്ണം 16 ആയിരുന്നു. ഇന്ന് 2025-ൽ വന്ന് നിൽക്കുമ്പോൾ അത് 23-ലേക്ക് വന്ന് നിൽക്കുകയാണ്. ഇനി IIM എടുത്തിട്ടുണ്ടെങ്കിൽ 13 ആയിരുന്നത് 21 ആയിരിക്കുന്നു. AIIMS, All India Institute of Medical Science ആണെങ്കിൽ 7 എന്നുള്ളത് 24, ഏകദേശം മൂന്നിരട്ടിയിലധികം വരുന്ന ഓൾ ഇന്ത്യ മെഡിക്കൽ കോളേജുകളുടെ എണ്ണം കൂട്ടിയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചെറുപ്പക്കാർക്കും നമ്മുടെ വിദ്യാർത്ഥികൾക്കും മികച്ച വിദ്യാഭ്യാസം, ലോകോത്തര നിലവാരത്തിലുള്ള വിദ്യാഭ്യാസം ലഭിക്കുവാൻ, അതോടൊപ്പം തന്നെ മുദ്രാ ലോണിന്റെ കണക്കെടുത്തു. ഏകദേശം 52 കോടിയോളം മുദ്രാ ലോൺ ഇതുവരെ കൊടുത്തു കഴിഞ്ഞു. ആ 52 കോടിയിൽ തന്നെ 50%, അതായത് 25 കോടിയിലധികം കൊടുത്തിട്ടുള്ള വനിതകൾക്ക് തന്നെയാണ്. അതിൽ തന്നെ 60%-ഓളം, ഈ 52 കോടിയിൽ 60%-ഓളം വരുന്നത് SC ST വിഭാഗത്തിൽപ്പെട്ടവർക്ക് തന്നെയാണ്. അപ്പോ വളരെ വിശാലമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടോട് കൂടി നമ്മുടെ ചെറുപ്പക്കാരെയും നമ്മുടെ യുവജനതയെയും നമ്മുടെ രാജ്യത്തിന്റെ പുരോഗമനത്തിന്റെ പാതയിലേക്ക് നയിക്കുന്നതിൽ വലിയ പങ്കാളികളാക്കുക എന്നുള്ളതിന്റെ നിലവിലെ ഒരു സ്റ്റെപ്പായിട്ടാണ് നമുക്ക് ഈ പദ്ധതിയെ കാണാൻ വേണ്ടിയിട്ട് സാധിക്കുക. കാരണം ഒന്ന് ആലോചിച്ച് നോക്കൂ, പ്രത്യേകിച്ച് Kerala പോലുള്ള സംസ്ഥാനങ്ങളിലൊക്കെ ജോലിയില്ലാത്തതും മികച്ച വിദ്യാഭ്യാസം കിട്ടാത്തതും പല പല കാരണങ്ങൾ കൊണ്ട് ചെറുപ്പക്കാർ വലിയ രീതിയിൽ അപ്രത്യക്ഷമായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ മനസ്സിലാക്കിയെടുത്തോളം നമ്മുടെ രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ രീതിയിലുള്ള ബ്രെയിൻ ഡ്രെയിൻ നടക്കുന്ന ഒരു സ്റ്റേറ്റ് ആയിട്ട് Kerala മാറിയിരിക്കുകയാണ്. Kerala മാത്രമാണെന്നുള്ള അഭിപ്രായമില്ലെങ്കിലും Kerala ത്തിൽ നിന്ന് വലിയ രീതിയിൽ ബ്രെയിൻ ഡ്രെയിൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരത്തിൽ പുറത്തേക്ക് പോകുന്ന ചെറുപ്പക്കാരെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാൻ വേണ്ടിയിട്ട് എന്താണ് കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി സാധിക്കുക? അതോടൊപ്പം നമ്മുടെ നാട്ടിലെ ചെറുപ്പക്കാർക്ക് എങ്ങനെയാണ് മികച്ച രീതിയിൽ ജോലികൾ കൊടുക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുക? എങ്ങനെയാണ് ആ ജോലി കൊടുക്കുന്ന ആ സംരംഭകർക്ക് കൂടി ഒരു പിന്തുണ കൊടുക്കുക? ഈ രീതിയിൽ ബൃഹത്തായിട്ടുള്ള ഒരു ചിന്തയുമാണ് ഇവിടെ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും 3.5 കോടിയോളം വരുന്ന ചെറുപ്പക്കാർക്കാണ് ഈ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ ജോലി ലഭിക്കുവാനും അതോടൊപ്പം തന്നെ 15,000 രൂപയോളം വരുന്ന ഒരു പിന്തുണ കൂടി ലഭിക്കുവാനും വേണ്ടിയിട്ട് പോകുന്നത്. ഇത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് 24 മുതൽ തുടങ്ങി വന്നിരിക്കുന്ന നരേന്ദ്രമോദി സർക്കാരിന്റെ വലിയ വിശാലമായ ഒരു കാഴ്ചപ്പാടിന്റെ നിലവിലെ ഒരു സ്റ്റെപ്പാണ്. ഇനി വരും കാലഘട്ടത്തിൽ ഇതിലും അടുത്ത സ്റ്റെപ്പുകളിലേക്ക് കൂടെ നമ്മൾ പോകുന്നുണ്ടാവും. ഈ ഇൻ ടോട്ടൽ ഇവിടെ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നതും ഉദ്ദേശിക്കുന്നതും 2047 ആകുമ്പോൾ നമ്മുടെ രാജ്യത്തെ ഒരു വികസിത രാഷ്ട്രമാക്കും. ഇപ്പോ ലോകത്തിലെ മൂന്നാമത്തെ വലിയ സാമ്പത്തിക ശക്തി ആവാൻ വേണ്ടി പോകുന്ന 2027. അപ്പൊ 2047 കൂടി ലോകത്തിലെ വികസിത ഭാരതം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലേക്ക് നമ്മുടെ രാജ്യത്തെ എത്തിക്കുകയും അതിന്റെ മുന്നണി പോരാളികളായിട്ട് ഈ രാജ്യത്തെ ചെറുപ്പക്കാരെ പ്രതിഷ്ഠിക്കുകയും ചെറുപ്പക്കാരുടെ പരമാവധി ഊർജം ചെറുപ്പക്കാർക്കും അതോടൊപ്പം ഈ രാജ്യത്തിനും കിട്ടുന്ന രീതിയിൽ ഉപയോഗിക്കുക എന്നുള്ളത് തന്നെയാണ് നിലവിൽ ഉദ്ദേശിക്കുന്നത്. അതില് സർക്കാർ ജോലികളുണ്ട്, അതോടൊപ്പം തന്നെ പ്രൈവറ്റ് ജോലികളുണ്ട്. പ്രൈവറ്റ് ജോലികൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംരംഭങ്ങൾ മോശമാണ് എന്നുള്ളതൊക്കെ ഏതോ ഒരു കാലഘട്ടത്തിലെ കാഴ്ചപ്പാടുകളാണ്. ആ കാഴ്ചപ്പാടുകൾ കൊണ്ട് ഇരുന്നത് കൊണ്ടാണ് Kerala പോലും ഒന്നാമതാവേണ്ടിയിരുന്ന Kerala പോലും പിന്നോട്ടടിക്കപ്പെട്ടിട്ടുള്ളത്. വീണ്ടും എന്തായാലും Kerala ത്തിലെ കമ്മ്യൂണിസ്റ്റ് സർക്കാർ അടക്കമുള്ളവര് അതിൽ നിന്ന് മാറി ചിന്തിക്കുവാൻ വേണ്ടി തയ്യാറായതിലൊക്കെ വലിയ സന്തോഷമുണ്ട്. നോക്കൂ, 2014 ഈ രാജ്യത്തെ സ്റ്റാർട്ടപ്പുകളുടെ എണ്ണം ഏകദേശം 400ഓളം മാത്രമായിരുന്നെങ്കിൽ ഇന്നത് വളരെ വലിയ ഒരു എണ്ണത്തിലേക്ക് കുതിച്ചുചാടിയിരിക്കുകയാണ്. അപ്പോൾ എല്ലാ രംഗത്തും ഈ ഒരു കുതിച്ചുചാട്ടമുണ്ട്. അതുകൊണ്ട് ആരാണോ തൊഴിൽ കൊടുക്കുന്നത്, ആരാണോ തൊഴിലാളികളോടൊപ്പം നിന്ന് അവരെ ചൂഷണം ചെയ്യാതെ തൊഴിൽ നൽകുന്നത്, അവരെ കൂടി കൺസിഡർ ചെയ്തുകൊണ്ട് തന്നെ വേണം മുമ്പോട്ട് പോകാൻ. അങ്ങനെ തൊഴിൽ ദാതാക്കളും തൊഴിലാളികളും ചേർന്നുള്ള ഒരു സമന്വയത്തിന്റെ പാത കൂടിയാണ് ഈ ഒരു പദ്ധതിയിലൂടെ നരേന്ദ്രമോദി സർക്കാർ മുമ്പോട്ട് വെക്കുന്നത്. അത് ഇനിയും തുടരുക തന്നെ ചെയ്യും. അതിനിടയിലുള്ള ഒന്നോ ചില പദ്ധതികളാണ് ഇത്. ഇത് 3.5 കോടിയോളം വരെ നമ്മുടെ ചെറുപ്പക്കാർക്ക് വലിയ ആശ്വാസമാവും എന്നുള്ളതിനകത്ത് ഒരു സംശയവുമില്ല. ഇതിന്റെ എനിക്ക് തോന്നുന്നൊരു കോർ ആയിട്ടുള്ള ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത് തൊഴിലാളിയും അതിനോടൊപ്പം തൊഴിലുടമയും തമ്മിൽ കലഹിക്കേണ്ടവരല്ല, അവർ തമ്മിൽ സമന്വയത്തിലൂടെ ഒരു സംരംഭത്തെ മുമ്പോട്ട് നയിക്കേണ്ടവരാണ് എന്ന ഒരു കാഴ്ചപ്പാട് കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട് എന്നുള്ളതാണ് എനിക്ക് എൻ്റെ ഈ ഒന്നാമത്തെ ഘട്ടത്തിൽ സൂചിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ളത്.